ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് ഫിഷ് കിട്ടിയേക്കണത് പുതിയാപ്പിളക്കോരയാണ്. ഇന്നലെ പറഞ്ഞോളൂ ഞാൻ പുതിയാപ്പിളക്കോരൻ്റെ കാര്യം. അത് ചുമ്മാ പേര് മാറിപ്പോയതാണ്. ഇന്നലെ നമുക്ക് കിട്ടിയേക്കണത് കുട്ടൻകോരയായിരുന്നു. അപ്പം ഞാനതിൻ്റെ പേര് മാറിയിട്ട് പുതിയാപ്പിളക്കോര എന്ന് പറഞ്ഞതാണ്. ഇപ്പം കറക്റ്റ് പുതിയാപ്പിളക്കോര തന്നെ കിട്ടിയിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ, ഇരിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഇതാണ് നമ്മൾ കറി വെക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പുതിയാപ്പിളക്കോര ഫിഷ് കറിയാണ്. അപ്പോൾ ഞാനൊരു ഫിഷ് കറി വെക്കണില്ല, ഫിഷ് മസാല പോലെ ആക്കിയെടുക്കാന്നാട്ടോ വിചാരിച്ചേക്കണത്. അതാണ് കുറച്ചും കൂടെ ഈ മീനിന് ടേസ്റ്റ് വരണത്. സംഭവം എനിക്ക് കോരവർഗത്തിൽപ്പെട്ട എല്ലാ മീൻ തന്നെ ഇഷ്ടമാണ്. പുതിയാപ്പിളക്കോര ആയിക്കോട്ടെ, കട്ട്ലക്കോര ആയിക്കോട്ടെ, കുട്ടൻകോര ആയിക്കോട്ടെ, എല്ലാ കോരകളും എനിക്ക് ഇഷ്ടമാണ്. അയ്യോ, ഞാൻ കാട് കയറി എന്തൊക്കെയോ പറഞ്ഞ്. അപ്പം കോര, അപ്പം അതായത് ഈ മീനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പം ഇന്ന് നമുക്ക് അപ്രതീക്ഷിതമായി കിട്ടിയേക്കുന്നത് പുതിയാപ്പിളക്കോരയാണ്. എന്നാൽ പിന്നെ ഇത് അങ്ങോട്ട് കറി വെക്കാന്ന് വിചാരിച്ചിട്ടാ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇതായിക്കോട്ടെ. അപ്പം ഇതാദ്യം വെട്ടി ക്ലീൻ ആക്കിയിട്ട് വരാം, എന്നിട്ട് ബാക്കി. ഇതിലാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ചെതമ്പലായിരിക്കോട്ടാ കേട്ടാ. കാരണം കോരന്റെ കൂട്ടത്തിൽ ഇതിനാണെന്ന് തോന്നുന്നു ചെതമ്പല് കൂടുതൽ. മോടി മൊഞ്ചനായി. എന്താണാവോ ഈ മീനിന് പുതിയാപ്പിളക്കോര എന്ന് പേരിട്ടതെന്ന് എനിക്കറിയില്ല കേട്ടാ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിലും ഒന്ന് കമന്റ് ചെയ്യും. ഞാനെപ്പോഴും വിചാരിക്കണ കാര്യമായിരിക്കും. മൊഞ്ചിത്തിരി കൂടിയത് കൊണ്ടാണാന്നുള്ളൊരു സംശയം ഇല്ലാതില്ല. എന്തായാലും മൊഞ്ചനെ ഞാൻ ഒന്നും കൂടി മൊഞ്ചാക്കിയിട്ടുണ്ട്. അപ്പൊ കട്ട് ചെയ്യണത് ഇങ്ങനെയാണ്. ഇനിയിപ്പോ ബാക്കിയും കൂടെ കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പൊ ഞാൻ ബാക്കിയുള്ളതും കൂടി കട്ട് ചെയ്തിട്ട് വരാം കേട്ടാ. മീനൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കലാപരിപാടിയിലേക്ക് എടുക്കാം. നമ്മൾ ഫിഷ് മസാലയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ആദ്യം തന്നെ ഇത് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് ഫ്രൈ ചെയ്യാം. മീൻ കഷ്ണങ്ങളാക്കി വരകിട്ട് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഉപ്പും കായം തേച്ച് അങ്ങോട്ട് വെക്കണം. ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ലേശം വെള്ളം എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം അതേ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുക, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കറി വെക്കാനാണ് പോണത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെയ്യാം. അപ്പം ഞാൻ ഇപ്പം തന്നെ ചെയ്യാൻ വേണ്ടി പോണേണ്. അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോണേണേ. അപ്പം ദേ ചട്ടി അടുപ്പത്തേക്ക് വെക്കാൻ വേണ്ടി പോണേണ് ഫ്രൈ ചെയ്യാൻ. ഓയിലൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോണേണ് കേട്ടോ.
കൈയൊക്കെ മൈലാഞ്ചി ഇട്ട പോലെ ആയിട്ടുണ്ട്. അപ്പം ഇനി മീൻ അവിടെ കിടന്ന് ഫ്രൈ ആകട്ടെ, നമുക്കിനി മസാല റെഡിയാക്കാം. അപ്പം മസാലയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഇത് പകുതി സവാളയാണ്. അപ്പം ഇതെല്ലാം പിന്നെ ഇനി ഒരു പച്ചമുളക് കൂടി വെക്കണുണ്ടേ, അതൊരു ഫ്ലേവറിന് വേണ്ടി വെച്ചതാണ്. ഇനി മുളക് പൊടി ഇടുമ്പോൾ എരിവ് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സിയിൽ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പം ദേ എല്ലാം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യം നോക്കാം കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കണേ. മീൻ കൂട്ടന്മാർ കിടന്നിട്ട് മൊരിഞ്ഞ് വരണണ്ടേ. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉലുവ ഒന്ന് പൊട്ടട്ടെ കേട്ടോ. ഉലുവ പൊട്ടിയപ്പോഴത്തേക്കും വേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ക്രഷ് ചെയ്തെടുത്ത് വെച്ചാൽ ഉള്ളിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത ശേഷം ഒന്നിളക്കി കൊടുക്കാം. ഒന്ന് വാടട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലോണം വാടിയിട്ടുണ്ട്. വാടൽ ഇത്തിരി കൂടിപ്പോയെങ്കിലേ ഉള്ളൂ. തക്കാളി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പകുതി തക്കാളിയാണ് എടുത്തേക്കണത്, അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഒന്ന് വാടട്ടെ, വെയിറ്റ് ചെയ്യാം. തക്കാളി വാടാൻ ഇത്തിരി സമയം എടുക്കുമെന്ന് തോന്നിക്കഴിഞ്ഞാലുള്ള ടിപ്പ് എന്താണെന്നറിയാമോ? തക്കാളിക്കിട്ടത് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കുത്തി കൊടുക്കാം. അപ്പം നല്ലപോലെ വെന്ത് ഒടയും കേട്ടോ. തക്കാളി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഗരം മസാല 1/2 ടേബിൾ സ്പൂൺ. ആ ഇതൊക്കെ കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്മെല്ല് വരും, ഒരു ചുമക്കണ പോലത്തെ ഒരു സ്മെല്ല് വരുമ്പോൾ അതിൻ്റെ അർത്ഥം നമ്മുടെ പൊടികൾ മൂത്ത് കഴിഞ്ഞെന്നാണ്. അപ്പം ഇതങ്ങോട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഉണ്ടപ്പുളിയില്ലേ, വാളംപുളീൻ്റെ ആ വെള്ളമാണ്. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് സെറ്റാവട്ടെ, തിളച്ചുപ്പും പുളിയൊക്കെ അങ്ങോട്ട് ഇറങ്ങട്ടെ. ഫിഷൊക്കെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ചട്ടി തന്നെ വെക്കാൻ വേണ്ടി പോണേ കേട്ടോ. ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റണില്ല. ഇതിൻ്റെ മേളിൽക്കാണ് നമ്മൾ റെഡിയാക്കി വെച്ചേക്കണ മസാല ഒഴിക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫിഷ് മസാലയാണ് നമ്മളിവിടെ റെഡിയാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എല്ലാ ഫിഷും തന്നെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല സോഫ്റ്റ് മീനായതുകൊണ്ടേ അധികം അങ്ങോട്ട് നമുക്കിട്ട് മറിക്കാനും തിരിക്കാനൊന്നും പറ്റൊന്നുമില്ല. മീനിൻ്റെ മുള്ള അവിടെ ഇരുന്നിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കയ്യിൽ സ്പൂണിലേക്കാവും. അപ്പം അതുകൊണ്ട് ഞാൻ അത്തിയിട്ട് ഇളക്കണില്ല. അപ്പം അത് അപ്പോൾ ദേ ഫിഷ് മസാല റെഡി ആയിട്ടുണ്ട്. നല്ലോണം തിളച്ച് ഉപ്പും മുളകൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പും മുളകും പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ഫിഷിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. മസാല നല്ല സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആവി വരണ കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഫിഷിലേക്ക് ഒഴിച്ചു കൊടുക്കാനുണ്ടാണ്. കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല, ചൂടുണ്ട്. എന്തിനാ റിസ്ക് എടുക്കണ വെറുതെ? തുണിയല്ലേ ഇവിടെ ഉള്ളത്, ഇത് വെച്ച് അങ്ങോട്ട് പിടിച്ചാ പോരെ. നല്ല ചൂട് മസാല ഇതിലേക്ക് ഇതിന്റെ മേളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പോണേ കേട്ടോ. ദേ നമ്മുടെ ഫിഷ് മസാല റെഡി ആയിട്ടുണ്ട്. എന്റെ മോനെ, എന്ത് ടേസ്റ്റാണെന്നറിയോ? നോക്കിക്കേ, നല്ല അടിപൊളി ഫിഷ് മസാലയാണ് കേട്ടോ. അപ്പം ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ. നല്ല കിഡിലൻ ഫിഷ് മസാലയാണ്. അപ്പം ദേ നല്ല കിഡിലൻ ഫിഷ് മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നല്ല നല്ല അടിപൊളി ഫിഷ് മസാലയാണ്. അപ്പം ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ. എന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം വീണ്ടും ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.